Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
പൂന്താനം സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി സാഹിത്യ സമ്മേളനം നടത്തി. എഴുത്തുകാരനും പ്രഭാഷകനുമായ കെ സി നാരായണൻ സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് ദിവസങ്ങളായി നടക്കുന്ന പൂന്താന സാഹിത്യോത്സവത്തിന്റെ ഭാഗമായാണ് സാഹിത്യ സമ്മേളനം നടന്നത്. വിവിധ ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും കൂട്ടായ്മയാണ് മലയാള ഭാഷയെന്നും പല ഭാഷകളുടെയും വംശങ്ങളുടെയും മതങ്ങളുടെയും കൂടിച്ചേരലുകളാണ് ലോകത്തിന്റെ എല്ലായിടങ്ങളിലും നടക്കുന്നതെന്നും സാഹിത്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എഴുത്തുകാരനും പ്രഭാഷകനുമായ കെ സി നാരായണൻ പറഞ്ഞു.
വക്കീൽ എന്ന് പറയുമ്പോൾ പേർഷ്യക്കാരെ സ്മരിക്കണം. ഇങ്ങനെ നമ്മുടെ ഭാഷയിൽ എല്ലായ്പ്പോഴും നമ്മൾ ബസ്സിൽ കയറുമ്പോൾ ഇംഗ്ലീഷുകാർ വരും, സ്കൂളിൽ പോകുമ്പോൾ ഇംഗ്ലീഷുകാർ വരും. ഇങ്ങനെ നമ്മുടെ ഭാഷ എന്ന് പറയുന്നത് എത്രയോ കൂടിച്ചേരലുകളുടെ ഒരു കൂട്ടാണ് എന്നുള്ള വാസ്തവം ഈ പൂന്താനത്തിന്റെ ഒരു കഥ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് ശുദ്ധമായിട്ടുള്ളൊരു കേരളം, ശുദ്ധമായിട്ടൊരു മലയാള ഭാഷ, അങ്ങനൊരു സാധനമില്ല എന്നുള്ളതാണ് നമ്മൾ പൂന്താനത്തെ പറ്റി ആലോചിക്കുമ്പോൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സാംസ്കാരിക സത്യം. അത് ഇന്ത്യയെ പറ്റിയും അങ്ങനെ തന്നെ. ഇന്ത്യയിലെന്നല്ല, ലോകത്തിൽ ഒരു രാജ്യത്തിലും ശുദ്ധി എന്നൊരു സാധനമില്ല. ശുദ്ധമായിട്ടൊന്നുമില്ല, കലർന്നതേ ഉള്ളൂ, കലർപ്പുകളേ ഉള്ളൂ. പല വംശങ്ങൾ കലരുന്നു, പല ഭാഷകൾ കലരുന്നു, പല മതങ്ങൾ കലരുന്നു. ഇപ്പൊ ഇസ്ലാം മതത്തിനും ഹിന്ദു മതത്തിനും സൂഫിസത്തിനും ഒക്കെ കൂടി ഉണ്ടായതാണ് സിഖ് മതം. ഭക്തി പ്രസ്ഥാന കാലത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സിഖ് മതമാണ്. ആ സിഖ് മതം ഉണ്ടായ ആയിരത്തി അഞ്ഞൂറിന്റെ ഒക്കെ കാലത്താണ് ഇവിടെ കേരളത്തിൽ പൂന്താനം ഉണ്ടായത്. നോക്കൂ, ഈ ഒരു അഖിലേന്ത്യാ ചരിത്രം എടുത്തു നോക്കുമ്പോൾ ഒരു വലിയ പാറ്റേൺ പ്രത്യക്ഷപ്പെടുന്നത്. ഇങ്ങനെ ഒരു വിപുലമായിട്ടുള്ള ചരിത്ര പശ്ചാത്തലത്തിൽ വെച്ച് വേണം നമ്മൾക്ക് പൂന്താനത്തിനെയും മറ്റ് ഭക്തി കവികളെയും ഒക്കെ മനസ്സിലാക്കാൻ എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പാഠം.
സാഹിത്യ സമ്മേളനത്തിൽ സാഹിത്യകാരൻ കെ പി എസ് പയ്യനടം അധ്യക്ഷത വഹിച്ചു. കീഴാറ്റൂർ അനിയൻ, ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, കെ എം വിജയകുമാർ എന്നിവർ പ്രസംഗിച്ചു. ഡോക്ടർ കെ ദേവികൃഷ്ണന്റെ പ്രതിഭയുടെ തിളക്കം, ബിന്ദു ദേവരാജിന്റെ നിമ്മിയുടെ അവധിക്കാലം എന്നീ പുസ്തകങ്ങളുടെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. News bureau, Melattur.